Hi all, welcome back. Rishi വന്ന മുതൽ എവിടെയെങ്കിലും പോകാനിങ്ങനെ പ്ലാൻ ആക്കുന്നുണ്ട്. ബാംഗ്ലൂർ പോകണോ, കൊച്ചി പോകണോ, ഊട്ടി പോകണോ എന്നുള്ള കൺഫ്യൂഷനിൽ ലാസ്റ്റ് കൊച്ചി പോകാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ കുറേ കാലമായി അങ്ങോട്ടേക്ക്, എറണാകുളം അങ്ങോട്ടേക്ക് പോയിട്ട്. എനിക്ക് തോന്നുന്നു ഒരു 6 വർഷം മുമ്പായിട്ട് പോയതാണ്. അപ്പം ഫസ്റ്റ് തന്നെ അവിടെ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൺ വോയിസ് വീഡിയോ എടുക്കുന്നതാണ് ഇത്. പക്ഷേ പാട്ട് വെച്ചത് എനിക്ക് ഓർമ്മയില്ലേനു കേട്ടോ. അത് കോപ്പി റൈറ്റ് ആവുന്നതുകൊണ്ട് ഞാനത് കട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നുള്ളത്. പിന്നെ ഞങ്ങളുടെ കൂടെ വേറെ ആരും ഇല്ല കേട്ടോ, നമ്മൾ മൂന്ന് പേരും മാത്രമാണുള്ളത്. മതിയല്ലോ, അതന്നെ ധാരാളം. അങ്ങനെ നമ്മളിപ്പോൾ നേരെ കണ്ണൂരിൽ നിന്ന് കോഴിക്കോടേക്കാണ് പോകുന്നുള്ളത്. ഇനി എന്താ പറയുക, കൊച്ചിയിൽ എവിടെ പോകും, കോഴിക്കോട് എവിടെ പോകും എന്നുള്ളതൊന്നും തീരുമാനിച്ചിട്ടില്ല കേട്ടോ. ഇന്ന സ്ഥലത്ത് രാവിലെ പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഫോണിൽ ഓരോ സ്ഥലമെല്ലാം നോക്കി വെച്ചിട്ട് അങ്ങനെ പ്ലാൻ ആക്കാമെന്ന് വിചാരിച്ച് കോഴിക്കോട് പോയിട്ട് ഒരു കഫേ ഉണ്ട്, അവിടേക്ക് പോകാമെന്നാണ് ഞാൻ വിചാരിച്ചിന്. പിന്നെ മാളും അങ്ങനെ ഇങ്ങനെ സംഭവം ബീച്ചിലായിട്ട് അങ്ങനെ കോഴിക്കോട് ഒരു ദിവസം ചുറ്റി കറങ്ങാമെന്ന് വിചാരിച്ച്. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് സ്ഥിരമായിട്ട് കുടിക്കുന്ന ഒരു ജ്യൂസിൻ്റെ കടയുണ്ട്. അപ്പം ഏതായാലും അത് കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. അത് മാറിയിട്ടുണ്ടേനു കേട്ടോ. അവർ പുതിയൊരു ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, അത് നമ്മളറിയില്ലേനു. അപ്പം തൊട്ടടുത്ത് തന്നെ. കുറച്ചധികം നാളായി ഇങ്ങോട്ടേക്കെല്ലാം വന്നിട്ട്. അപ്പം റഷ്യയിലുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വരും, കോഴിക്കോടേക്കെല്ലാം. അപ്പം ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു ഇളനീർ ഷേക്ക് ജ്യൂസ് അങ്ങനെയെല്ലാം പറയാം. എല്ലാവർക്കും ഇങ്ങോട്ടേക്ക് വരുന്ന ഏകദേശം എല്ലാവർക്കും അറിയാം. അങ്ങനെ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ പോയാലും ഞാൻ വിചാരിച്ചു ഇവിടെ നിന്ന് ഇറങ്ങിയാലും ഊട്ടിയിലേക്ക് പോയാൽ മതിയായിരുന്നു. അങ്ങനെ ഊട്ടിയിലേക്കുള്ള ഊട്ടിൻ്റെ വീഡിയോസാണിപ്പം ഇൻസ്റ്റ തുറന്നാൽ വരുന്നുള്ളത്. അപ്പം അവിടുത്തെ ക്ലൈമറ്റെല്ലാം കണ്ട് ഇവിടുത്തെ ചൂടിനേക്കാളും നല്ല ഊട്ടിയിലേക്ക് പോയാൽ മതിയേനു എന്ന് വിചാരിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ അവിടെ എത്തിയാൽ അവിടെ ഇതിലും വലിയ ചൂടായിരിക്കും. അങ്ങനെ ഇതാ ഞങ്ങൾ ജ്യൂസൊക്കെ വാങ്ങി കുടിച്ചിട്ട്, ശരിക്കും ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര അങ്ങനെ തിക്കായിട്ടുള്ളതല്ല, നല്ല ലൂസായിട്ടുള്ളതല്ല, ഒരു മീഡിയം ആ ഒരു ഇതിൽ ഉള്ള ജ്യൂസാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളതൊക്കെ കുടിച്ച് നേരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കലാണ്. ഇനി നല്ലൊരു ഫുഡിൻ്റെ സ്പോട്ട് എത്തിയാൽ എവിടെയെങ്കിലും ഫുഡ് കഴിക്കണം എന്നുള്ള രീതിയിൽ.
പിന്നെ ഇങ്ങനെ
ലോങ്ങെല്ലാം പോകുമ്പം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഉള്ളതാണ് വാഷ്റൂമെല്ലാം. അപ്പോൾ എന്താ പറയുക, നല്ല നല്ല നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളതൊന്നും കിട്ടില്ലല്ലോ. എനിക്ക് ഹംദൻ്റെ കാര്യത്തിലേനു ടെൻഷന്, പക്ഷേ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കുറേ റെസ്റ്റോറൻറ്റ് ഇങ്ങനെ നോക്കി തപ്പി നടന്ന് നല്ലൊരു റെസ്റ്റോറൻറ്റ് കണ്ടപ്പം അവിടെ കയറിയിട്ടുണ്ടേനു. അങ്ങനെ ഞാൻ ചോറിനാണ് ഓർഡർ കൊടുത്തിട്ടുള്ളത്.
ഈ ബിരിയാണിയും ചിക്കനും
എല്ലാം കഴിച്ച് മടുത്ത് കേട്ടോ. ശരിക്കും നമ്മളിങ്ങനെ എന്താ ലോങ്ങെല്ലാം പോകുമ്പം, ട്രിപ്പൊക്കെ പോകുമ്പം ഏറ്റവും നല്ല നമ്മൾ സാധാ ചോറും കറിയും അങ്ങനെയുള്ള സിമ്പിൾ സിമ്പിൾ സംഭവങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് പിന്നെ ഫുഡൊക്കെ വന്ന്. ഇവിടുത്തെ ഞാൻ മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് വീഡിയോ ഇട്ടിനാന്ന് എനിക്ക് ഓർമ്മയില്ല. ഇവിടുത്തെ ചെമ്മീൻ റോസ്റ്റോ ഫ്രൈ അങ്ങനെ എന്തോ ഉണ്ട്, അത് ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അന്ന് ഞങ്ങൾക്ക് നല്ലപോലെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നും അത് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നത്തെ അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ആ ഒരു മസാലയെല്ലാം ആയിട്ട്. അങ്ങനെ നമ്മൾ ലാവിഷായിട്ട് നല്ല ആർഭാടത്തോടെ അന്ന് ഫുഡൊക്കെ കഴിച്ച് കുറേ ഐറ്റംസ് എല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലെത്തിയപ്പോഴാണ് ഇങ്ങനെ ഉള്ളൊരു കാഴ്ച, ഇവിടെ എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി.
കണ്ടത്.
നോക്കുമ്പം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നു. കൂടുതലായിട്ട് കോളേജ് പിള്ളേരാണുള്ളത്. പിന്നീടാണ് മനസ്സിലായത് സുനിത വില്യംസ് എല്ലാം വന്നിട്ടുള്ള പ്രോഗ്രാമെല്ലാം ഞാനിങ്ങനെ കാണലുണ്ട്. അപ്പം ഇവിടെയും ഒരു 5 ദിവസത്തെ എന്തോ സംഭവമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് അവരെല്ലാം വന്ന് പോയിട്ടുണ്ടാവും എന്നല്ലോ. പക്ഷേ അന്ന് ഞങ്ങളവിടെ ഉച്ച ടൈമിൽ എത്തിയോണ്ട് അങ്ങനെ വലിയ ഗസ്റ്റ് ആരും കണ്ടിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഏതായാലും അകത്ത് കയറി നോക്കാം എന്താ സംഭവം എന്നുള്ളത് എന്ന് വിചാരിച്ചിട്ട് കുറേ നേരം അവിടെ നിന്ന് റൗണ്ട് അടിച്ച് ഒറ്റ പാർക്കിങ് കിട്ടിയിട്ടില്ല. പാർക്കിങ് നോക്കി ഇങ്ങനെ നടക്കുന്നുണ്ട്, ആളും ബ്ലോക്കും എല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ.
നല്ല തിരക്കും
പിന്നെ ഏതായാലും ഇവിടെ വരെ വന്നിട്ട് കയറാണ്ട് പോകുന്നത് മോശമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ ഞങ്ങൾ 1-2 തവണ റൗണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നു പാർക്കിങ്ങിന് വേണ്ടിയിട്ട്.
പിന്നെ ഞങ്ങളിങ്ങനെ
പോയെന്ന് പറഞ്ഞേരം കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരാ ഒന്നിച്ച് ആരെങ്കിലും ഉണ്ടോ, ഫ്രണ്ട്സിൻ്റെ കൂടെയാണോ ഫാമിലി അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്നല്ലോ. പക്ഷെ ആരുമില്ല കേട്ടോ, നമ്മൾ മാത്രമായിട്ടേ ഉള്ളൂ. ഇങ്ങനെ പോകുമ്പം വലിയ രസം ഉണ്ടാവുമോ എന്നെല്ലാം ചിന്തിക്കും. പക്ഷേ നമ്മൾ മാത്രമായിട്ട് പോകുമ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തെന്ന് വെച്ചിട്ട് ആരെങ്കിലും ഒന്നിച്ചുണ്ടെങ്കിൽ വലിയ രസമില്ല എന്നല്ല കേട്ടോ, അതും രസമാണ്. പക്ഷെ നമ്മളായിട്ട് പോകുമ്പോൾ നമുക്ക് ഓക്കെയാണ്, വലിയ പ്രശ്നമൊന്നുമില്ല. ഇന്ന ആൾക്കാർ വരും. ഒരു കണക്കിന് നമ്മളിങ്ങനെ ലോങ് പോകുമ്പം നമ്മൾ മാത്രമായിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം. നമ്മളെ സാധനം ലഗേജ് തന്നെ കാറ് ഫുള്ളായിട്ടുണ്ട്. പിന്നെ ഹംദക്കെല്ലാം വീതി വിസ്താരത്തിൽ ബേക്കിൽ സുഖമായിട്ട് കിടന്നുറങ്ങാനും പോവാനും എല്ലാം പറ്റും. വേറൊരു ഫാമിലി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹംദ എൻ്റെ മടിയിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പം അങ്ങനെയെല്ലാം നോക്കുമ്പം നമ്മളിങ്ങനെ ലോങ്ങെല്ലാം പോകുമ്പം ഏറ്റവും നല്ല ഒറ്റയ്ക്ക് പോകുന്നതായിരിക്കും. അപ്പം അങ്ങനെ ഞങ്ങളിതാ കുറേ നേരം പാർക്കിങ് തപ്പിയിട്ട് നോക്കുമ്പം അതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഇവരതായിട്ടുള്ള പാർക്കിങ്ങെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ അവിടെ പാർക്ക് ചെയ്ത് ബീച്ചിലേക്ക് നടന്നു പോകലാണ്.
പിന്നെ ഞങ്ങൾ
പിന്നെ അമ്മയ്ക്ക് എവിടെ ഇറങ്ങുന്നുണ്ടെങ്കിലും ഫസ്റ്റ് ടോയ്സ് വേണം കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഉള്ള സ്വഭാവമാണ്. റഷി വന്ന മുതൽ പുറത്തിറങ്ങിയ എന്തെങ്കിലും ഒരു ചെറിയ ടോയ് വാങ്ങാണ്ട് ഓൾ തിരിച്ചു വരില്ല. എന്തെങ്കിലും ഒരു ചെറിയ ഐറ്റംസ് ആയാലും മതി, എന്തായാലും ഓൾക്ക് അത് നിർബന്ധം. അങ്ങനെ അത് വാങ്ങാൻ വേണ്ടി നോക്കി. എന്നിട്ട് ഒരു മാജിക് ബുക്കോ അങ്ങനെ എന്തോ ഒരു സംഭവമുണ്ട്. അത് കുറേ ടൈം ഇങ്ങനെ തിരഞ്ഞു നോക്കി എന്താ എടുക്കണ്ടേന്നുള്ളത്. അങ്ങനെ ലാസ്റ്റ് അങ്ങനെ ആ ഒരു ബുക്കൊക്കെ എടുത്തിട്ട് മൊത്തത്തിലൊന്ന് ബീച്ചിൽ ചുറ്റി കറങ്ങി നടന്ന്.
പിന്നെ ഞങ്ങളൊന്ന്
എന്താ സംഭവം എന്നെല്ലാം അറിയണമല്ലോ. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലാണ് ഇവിടെ നടക്കുന്നുള്ളത്. അപ്പം അതിന്റേതായ കുറച്ച് സംഭവങ്ങളും ബുക്സും കാര്യങ്ങളും എല്ലാം ഇവിടെ കാണാനുള്ളത്. കുറച്ചധികം തന്നെ ആൾക്കാരുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ നടന്നു പോകാൻ. ഇത്രയും ആൾത്തിരക്കും എല്ലാമായിട്ട് അതിന്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടന്നു പോകാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിചാരിച്ച് ഇങ്ങനെ കുറേ ഗസ്റ്റൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പം അവരെല്ലാം വന്ന് പോയിട്ടുണ്ടാവും എന്നെല്ലാം ഞാൻ അന്ന് വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈവനിങ് ആ ഒരു ടൈമിലായിരിക്കും എല്ലാവരും വരുന്നത്. ഞങ്ങൾ ഉച്ച ടൈം ആയതുകൊണ്ട് അങ്ങനെ ആരെയും കാണാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ നല്ല ആളും തിരക്കും എല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് ചുറ്റിക്കറങ്ങി വരുമ്പം എന്തൊക്കെയോ ഫുഡൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു.
ഞാൻ കോഴിക്കോടേക്കെല്ലാം വരും.
പിന്നെ ചിരണ്ടി ഐസ് അതൊക്കെ കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എത്തി നോക്കുമ്പോൾ ഒന്നും വേണ്ട കേട്ടോ, എന്തെല്ലോ പോലെ. പക്ഷേ നമ്മൾ വീട്ടിലൊക്കെ കേൾക്കുമ്പം എന്തെങ്കിലും വീഡിയോസെല്ലാം കാണുമ്പോൾ ഓ അവിടെ പോയിട്ട് ഇത് കഴിച്ചാൽ മതിയേനു, ഇവിടെ പോയാൽ മതിയേനു എന്നെല്ലാം ചിന്തിക്കും. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല കേട്ടോ, നമുക്കൊന്നും വേണ്ടി വരില്ല. അങ്ങനെ കുറേ നേരം അവിടെ ചുറ്റിക്കറങ്ങി നടന്നിട്ട് പിന്നെ ഇപ്പം നല്ല വെയിലും ചൂടെല്ലാം ആണല്ലോ. അപ്പം അധിക നേരം ഇങ്ങനെ പുറത്ത് നിൽക്കൽ എന്താ പറയുക പറ്റുന്ന കാര്യമല്ല. പിന്നെ കുറേ നടന്നേരം ഹംദ ടയേർഡായിട്ട് ഓളെ എടുത്തിട്ട് പിന്നെ നടക്കാൻ തുടങ്ങി. അപ്പം കൂടുതലായിട്ട് നമ്മളവിടെ നിന്നിട്ടില്ലേനു. പിന്നെ എന്താ പറയുക ഹംദക്ക് അങ്ങനെ ഇങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങിയിട്ട് പിന്നെ മാങ്ങ ഉപ്പിലിട്ടെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഇവിടുന്ന് മെല്ലെ വിടാമെന്ന് വിചാരിച്ച്. നമ്മളാദ്യം വിചാരിച്ച് ഇങ്ങനെ കോഴിക്കോട് കുറച്ച് സ്ഥലങ്ങളെല്ലാം കണ്ടിട്ട് ഇന്നിവിടെ സ്റ്റേ ആക്കാമെന്നു വിചാരിച്ചിന് റൂം എടുത്തിട്ട്. പിന്നെ നമ്മൾ വിചാരിച്ച് നമുക്ക് ഒറ്റ വിടലങ്ങ് വിട്ടാലോ, കൊച്ചി പിടിച്ചാലോ എന്ന് വിചാരിച്ച് നമുക്ക് നോക്കിയിട്ട് ചെയ്യാം, എവിടത്തം വരെ എത്തുന്നോ അവിടെ റൂമെടുത്ത് നിൽക്കുക എന്നുള്ള രീതിയിൽ അങ്ങനെ നമ്മൾ പ്ലാൻ ആക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ ഇത് നമ്മളിങ്ങനെ ആദ്യമേ മുൻകൂട്ടി ഇന്ന സ്ഥലത്ത് ഒരു ദിവസം, ഇന്ന സ്ഥലത്ത് ഇത്ര ദിവസം അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ല.
എവിടെ എത്തുന്നോ അവിടെ റൂം എടുത്ത് വെക്കുക, എവിടെയൊക്കെ പോകാൻ പറ്റുന്നോ അങ്ങനെ പോകാമെന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങി. പിന്നെ നമ്മൾ കുറച്ച് പേരെങ്കിലും ഇവിടുത്തെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും ഈ ഒരു ഡെസേർട്ടിന്റെ. ഇവിടെ വന്നിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷേ ഇത് കഴിക്കാനുള്ള ആ ഒരു മൂഡൊന്നും ശരിക്കും പറഞ്ഞാൽ അന്നേരം ഉണ്ടായിട്ടില്ല. ഇടയ്ക്കിടെ എന്തെല്ലാം ചെറിയ ഐറ്റംസ് കഴിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഡിസേർട്ട് കഴിക്കാനുള്ള ആ ഒരു ക്രേവിങ്സ് എല്ലാം പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങളിവിടെ വന്നിട്ട് മെയിനായിട്ട് ഇവിടെ ഒരു മാംഗോന്റെയാണ് ട്രൈ ചെയ്യാമെന്ന് വന്ന് നോക്കുമ്പം കറക്റ്റ് നമ്മളിവിടെ വന്ന ആ ഒരു ടൈമിൽ തന്നെ അത് ഉണ്ടായിട്ടില്ല, അത് കഴിഞ്ഞു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ വേറെ രണ്ടെണ്ണത്തിന് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് ചോക്ലേറ്റ് ബോൾന്നാ അങ്ങനെ എന്തോ ആണ്, കറക്റ്റ് പേര് ഓർമ്മയില്ല കേട്ടോ. അപ്പം അത് ഓർഡറാക്കി. പിന്നെ വേറൊരു കോക്കനട്ട് അങ്ങനെ ഒരു സംഭവം കൂടി ഓർഡർ ആക്കിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് പേര് ഓർമ്മയില്ല. പിന്നെ എടുത്ത് പറയേണ്ടതെന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു പ്രസൻറ്റേഷൻ ഇല്ലേ, അതാണ് അടിപൊളി കേട്ടോ ശരിക്കും. പിന്നെ ഈ ഒരു ചോക്ലേറ്റ് ബോള് നമ്മൾ രണ്ട് പേർക്കൊന്നും കഴിച്ചാൽ ഒതുങ്ങൂല, മിനിമം 4 പേരെങ്കിലും വേണം ഇതൊന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പകുതി കഴിച്ച് പിന്നെ ശരിക്കും മസ്തായി. അപ്പം ബാക്കി പാഴ്സലാക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അങ്ങനെ രണ്ട് പേർക്കൊന്നും കഴിച്ചാൽ തീരൂല. പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റ് എന്നല്ല, നമ്മൾ ബ്രൗണി പിന്നെ ചോക്ലേറ്റ് ഐസ്ക്രീം ഇതൊക്കെ കൂടിയാലേ ഉണ്ടാകുന്നൊരു ടേസ്റ്റ് ഉണ്ടാവില്ലേ, അങ്ങനെ അത്. അങ്ങനെ ഇത് ഞങ്ങൾ കഴിച്ച് പകുതി ആകുമ്പോഴേക്കാണ് നമ്മൾ അടുത്ത ഓർഡർ ചെയ്ത സാധനം വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ കുറേ വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ വന്നതിന്. നമുക്ക് ആ വീഡിയോസ് കാണുമ്പം ഇവിടെ വന്നിട്ട് എന്തായാലും കഴിക്കണം എന്ന് തോന്നും. ഞാൻ ദുബൈയിലുള്ള ടൈമിൽ ഒരു മാംഗോ ഐസ്ക്രീം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലത്തെ ഒരു ടേസ്റ്റ് ആയിരിക്കും ഇവിടുത്തെ ഡിസേർട്ട് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു ഹൈപ്പിനുള്ള സംഭവമൊന്നും ഇവിടെ ഇല്ല കേട്ടോ. എന്റെ ഒരു ജെന്യൂനായിട്ടുള്ള ഞാൻ റിവ്യൂ പറയുകയാണെങ്കിൽ. പിന്നെ ഈ ഒരു സംഭവമില്ലേ, ഇത് ഒരു കോക്കനട്ട്, എനിക്ക് തോന്നുന്നു ടെൻഡർ കോക്കനട്ട്, പിന്നെ അതേപോലെ അതിന്റെ ഉള്ളിൽ പാഷൻ ഫ്രൂട്ടിന്റെ ചെറിയ പുളിപ്പെല്ലാമായിട്ട്. ശരിക്കും ഇത് എനിക്കൊട്ടും ഇഷ്ടമായിട്ടില്ല. എനിക്കൊട്ടും ഇഷ്ടമായിട്ടില്ല എന്ന് വെച്ചാൽ ഒട്ടും ഇഷ്ടമായിട്ടില്ല. എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്താ പറയുക, അങ്ങനെ കഴിക്കാനും പറ്റൂല. ആ ചോക്ലേറ്റ് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എന്താ പറയുക, എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല. ആ ഒരു പുളിപ്പും ഒക്കെ ആയിട്ട് എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല. അങ്ങനെ ഇത് ട്രൈ ചെയ്ത് നോക്കണമെന്നേനു ആഗ്രഹം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം നമ്മൾ അടുത്ത പരിപാടി എന്താ വെച്ചാൽ റുഫൈസ് ഉണ്ട് ഇവിടെ കോഴിക്കോട് വർക്ക് ചെയ്യുന്നത്. അപ്പം ഓളൊന്ന് പോയി കാണണം. ഋഷി വന്നിട്ട് നമ്മൾ കണ്ടിട്ടില്ല, ഒരു മാസത്തോളമായി ഓളിവിടെ. അപ്പം ഏതായാലും ഒന്ന് നമ്മൾ ഏതായാലും ഇവിടെ ഉണ്ടല്ലോ, അപ്പം പോയി കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിടേക്ക് പോകലാന്ന് ഓളെ കണ്ട് ചിലപ്പം ഇവിടെ നിൽക്കും നിൽക്കൂല, ആ ഒരു മൈൻഡിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ശരിക്കും നമ്മൾ തീരുമാനമായിട്ടില്ല. അപ്പം അങ്ങനെയുള്ള ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് കോഴിക്കോട് വരേണ്ട ആ ഒരു പൂതി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും റോഡ് പണി നടക്കുന്നതുകൊണ്ട് തന്നെ അല്ലേ നല്ല ബ്ലോക്കും പിന്നെ കട്ട് റോഡും എല്ലാമായിട്ട് പൊടിയും ആകപ്പാടെ ബഹളം എല്ലാമായിട്ട് ശരിക്കും നമുക്ക് മടുപ്പ് തോന്നും കോഴിക്കോട് പോകാൻ. അങ്ങനെയാണുള്ളത്. അപ്പം ഞാൻ വിചാരിച്ച് ഇനി ഇവിടുന്ന് കൊച്ചിയിലേക്ക് ഇതുപോലെയാണോ നോക്കുമ്പോൾ അങ്ങനെയല്ല, അതിൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം അങ്ങനെ കുറേ ടൈം ബ്ലോക്കും വെയിറ്റിങ്ങും എല്ലാം ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറേ ടൈം ശരിക്കും പറയാം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് ബ്ലോക്കിൽ പെട്ടിട്ട് കുറേ ടൈം അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഷോർട്ട് കട്ട് അടിച്ച് നോക്കുമ്പം അവിടെയും ബ്ലോക്ക്. രാവിലെ മുതൽ ഇറങ്ങിയപ്പം തൊട്ടിട്ട് ഫുൾ ബ്ലോക്ക്. പിന്നെ ഞങ്ങൾ റുഫൈസാനും കൂട്ടി ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. കുറേ റെസ്റ്റോറൻറ്റ് തപ്പി നടന്ന് അങ്ങനെ പിന്നെ ഏതായാലും ഇവിടെ നല്ലതായിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നു. പതിവ് പോലെ തന്നെ ഞങ്ങൾ മന്തി തന്നെയാണ് ഓർഡർ ആക്കിയിട്ടുള്ളത്. അതങ്ങനെയാണല്ലോ, അവസാനം മന്തിയിലേ ചെന്ന് അവസാനിക്കൂ. അങ്ങനെ മന്തിയൊക്കെ ഓർഡറാക്കി നോക്കുമ്പോൾ കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു കേട്ടോ. ഓക്കെ ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ റുഫൈസാന ഓളെ റൂമിൽ ആക്കി കൊടുത്തിട്ട് പിന്നെ ഏതായാലും ഇന്ന് ഞങ്ങൾ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും പറ്റുന്നിടത്തും വരെ പോയിട്ട് ഒരു 10 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു 11 മണിയെല്ലാം വരെ നമ്മൾ പോയിട്ട് എത്തുന്നിടത്ത് റൂം എടുക്കാമെന്നെല്ലാം വിചാരിച്ച് അങ്ങനെ അങ്ങ് പോയി. പക്ഷേ ഞങ്ങൾ ചിന്തിച്ചതൊന്ന് സംഭവിച്ചത് മറ്റൊന്നേനു കേട്ടോ. അപ്പം ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ബാക്കി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. അപ്പം thank you, by.